ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പോത്തുംകുട്ടിനെ കൊടുക്കാണ്ട്. നല്ല മേനികളുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, നല്ലൊരു ഉഷാറുള്ള പോത്തുംകുട്ടിയാണ്. നല്ല വെള്ളം കൂടിയും തീറ്റയൊക്കെ ഉള്ള പോത്ത്. ഉദ്ദേശിക്കുന്ന വില 21,500 ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. കേട് തീർന്ന നാട്ടിൽ വളർന്ന് സെറ്റായ പോത്താണ്. നല്ല വളർച്ച വരുന്ന പോത്ത്. ഇറച്ചി പെട്ടെന്ന് കയറ്റി വിൽക്കേണ്ടവർക്കൊക്കെ ഉള്ളതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല കാണാൻ ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു മോരിക്കുട്ടി കൊടുക്കാണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. എവിടെ കൊണ്ടുപോയി കെട്ടിയാലും നല്ല തീറ്റ തിന്ന് കഴിച്ച് വയറ് നിറക്കും. അതുപോലെ നല്ല വെള്ളം കൂടിയുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 13,500 ആണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. 13,500 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല വെള്ളം കൂടിയുണ്ട്, തീറ്റയുണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല വളർച്ചയും ഉണ്ടാവും. നല്ല വലുപ്പത്തൊക്കെ നല്ല കാണാൻ ഭംഗിയുണ്ടാവും. വെറും 13.5 റുപ്യയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു 2 വയസ്സ് തികഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഒത്ത അക്കീക്കത്ത് പോലത്തെ നേർച്ചാവശ്യത്തിന് പറ്റിയ നല്ലൊരു അടിപൊളി കാളനെ കൊടുക്കാണ്ട്. അതുപോലെ 2-3 മാസം 4 മാസമൊക്കെ നിർത്തി ഇറച്ചി കയറ്റി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കാളയാണ്. ഏത് കുട്ടികൾക്കും കൊണ്ട് നടക്കുക. കച്ചറയും ഇടിക്കൽ ചവിട്ടലൊന്നും ഇല്ലാത്ത സൈലൻറ്റ് കാളയാണ്. ഉദ്ദേശിക്കുന്ന വില 29,500 ആണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വില 29,500 രൂപ മാത്രമുള്ളൂ. ചെറിയ വിലയിൽ നല്ല വൃത്തിയുള്ള കന്നിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം എടുക്കുന്നതാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. ഒരു 3-4 മാസം നോക്കിയിട്ട് നല്ല ഇറച്ചി കയറ്റി വിൽക്കേണ്ടവർക്ക് അങ്ങനെ വിൽക്കുക. അതുപോലെ ചെറിയ ബഡ്ജറ്റിൽ അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് കന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള നല്ല അടിപൊളി മണിക്കാളയാണ്. വെറും 29,500 ആണ് ഉദ്ദേശിക്കുന്നത്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും നേർച്ച ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ലൊരു ഇറച്ചിപ്പിടുത്തമുള്ള മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 9,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം തുറവൂരാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.